നമസ്കാരം. എന്താണ് മോദി കി ഗ്യാരണ്ടി? ഇതുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? വരും തിരഞ്ഞെടുപ്പിലെ എലക്ഷന്റെ മുദ്രാവാക്യം മാത്രമാണ് ഇതെന്ന് എത്ര പേർക്ക് മനസ്സിലായി? രണ്ട് തവണയായി എലക്ഷൻ പ്രചാരണവും പ്രകടന പത്രികയും കണ്ട് മടുത്തതാണ് ജനങ്ങൾ. മോദിയുടെ ഗ്യാരണ്ടി ആയിരുന്നു രണ്ടായിരത്തി പതിനാല് ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ ഭാഗമായുള്ള വാഗ്ദാനം. കള്ളപ്പണം വെളുപ്പിക്കുന്നതിന്റെ ഭാഗമായി സ്വിസ് ബാങ്കിൽ കിടന്ന പണം എല്ലാ ഇന്ത്യക്കാരുടെയും അക്കൗണ്ടിലോട്ട് ഇടുമെന്ന്. അങ്ങനെ നോക്കുവാണെങ്കിൽ ഒരു പൗരന് പതിനഞ്ച് ലക്ഷം രൂപയാണ് വാഗ്ദാനം ചെയ്തത്. നൂറ്റി മുപ്പത് കോടി ജനങ്ങളുള്ള ഇന്ത്യയിലേക്ക് ഈ പണം എത്തുമെന്ന് വിചാരിച്ച് വോട്ട് ചെയ്തവരുടെ എണ്ണവും കുറവല്ല എന്നതാണ് യാഥാർത്ഥ്യം. എങ്കിലും മറ്റൊരു രാജ്യത്തിൽ എല്ലാ സുരക്ഷയും ഒരുക്കി പണം നിക്ഷേപിച്ച ആളുകളുടെ പൈസ എങ്ങനെയാണ് എടുത്തു തരാൻ കഴിയുന്നത്? ഇന്ത്യയിലാണെങ്കിൽ മോദി വിചാരിച്ചാൽ നടക്കുമായിരിക്കും. ചെറിയൊരു വെള്ളരിക്കപ്പട്ടണമാക്കാനുള്ള ശ്രമമാണല്ലോ ഇപ്പോൾ നടക്കുന്നത്. ഇതെല്ലാം കേട്ട് പാവം വോട്ടർമാർ പെട്ടുപോയി. പതിനഞ്ച് ലക്ഷം രൂപ എന്ന് കേൾക്കുമ്പോൾ ഇന്ത്യ പോലെ വികസിച്ചുകൊണ്ടിരിക്കുന്ന രാജ്യത്തിൽ ജീവിക്കുന്നവർക്ക് അതൊരു വലിയ ആശ്വാസമായിരുന്നു. പക്ഷെ ഇതൊക്കെ മോദിജിയുടെ വെറും മാസ്റ്റർ പ്ലാൻ അല്ലേ? അതുപോലെ ഇനി എന്തൊക്കെ കാണാൻ കിടക്കുന്നു? ഗ്യാസ് കണക്ഷൻ കൊടുത്ത് സഹായിക്കുന്നു. ആർക്കാണ് ശരിക്കും സഹായം കിട്ടിയത്? മൻമോഹൻ സിംഗിന്റെ കാലത്ത് അഞ്ഞൂറ് രൂപയ്ക്ക് ലഭിച്ച ഗ്യാസ് സിലിണ്ടറാണ് ഇപ്പോൾ ആയിരത്തി ഇരുന്നൂറ് രൂപയിൽ എത്തി നിൽക്കുന്നത്. കൂടാതെ സബ്സിഡിയും കിട്ടുന്നില്ല. അപ്പോൾ ആർക്കാണ് ഇതിന്റെ ലാഭം? അതുപോലെ പെട്രോളിന്റെ വിലയും നോക്കിയാൽ മതിയാകും. കോൺഗ്രസ് ഭരിച്ച കാലത്ത് പെട്രോൾ ഡീസൽ വില വർധനവുണ്ടായപ്പോൾ കാളവണ്ടി പ്രതിഷേധം നടത്തിയവരാണ് ഇപ്പോൾ പെട്രോൾ ലിറ്ററിന് നൂറ്റിയൊൻപത് രൂപ മേടിക്കുന്നത്. ഇതൊക്കെ മോദിയുടെ രണ്ട് മുഖം എന്നല്ലാതെ എന്താണ് പറയാനുള്ളത്? മണിപ്പൂരിൽ സ്ത്രീകളെ കൂട്ടബലാത്സംഗത്തിനിരയാക്കി നഗ്നരാക്കി തെരുവിൽ വലിച്ചിഴച്ചപ്പോൾ ഒരക്ഷരം മിണ്ടാത്ത പ്രധാനമന്ത്രിയാണ് റിപ്പീറ്റ് ഒരക്ഷരം മിണ്ടാത്ത പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് തൃശ്ശൂരിൽ വന്ന് സ്ത്രീ ശാക്തീകരണത്തെ പറ്റി പ്രസംഗിക്കുന്നത്. പ്രധാനമന്ത്രിയായല്ല, ബി ജെ പി നേതാവായാണ് മോദി തൃശ്ശൂരിൽ എത്തിയിരിക്കുന്നത്. സ്ത്രീ ശാക്തീകരണത്തെ കുറിച്ച് പറയുമ്പോൾ നാൽപ്പത്തഞ്ച് ലക്ഷം സ്ത്രീകൾ ആത്മാഭിമാനത്തോടെ പ്രവർത്തിക്കുന്ന കേരളത്തിലെ കുടുംബശ്രീയെ പറ്റി പോലും മോദി ഇതുവരെ സംസാരിച്ചിട്ടില്ല. സ്ത്രീശക്തി മോദിക്കൊപ്പം എന്ന് പറയുമ്പോൾ എന്തുകൊണ്ടാണ് സദസ്സിൽ പങ്കെടുത്ത ഒരു സ്ത്രീ പോലും സ്ത്രീകളുടെ പ്രശ്നങ്ങൾ ചോദിക്കാതിരുന്നത്? കൊടിയും പിടിച്ച് നിരത്തിലിറങ്ങുന്നതിനെയാണോ സ്ത്രീശക്തി എന്ന് ഉദ്ദേശിക്കുന്നതെന്നും മനസ്സിലായിട്ടില്ല. ഒരു കൗതുക കാഴ്ച കാണാൻ ആള് കൂടിയതിനെ ഇത്രയും പൊക്കി പിടിക്കേണ്ട ആവശ്യവുമില്ല. അതിനപ്പുറം ബി ജെ പി വിത്തിട്ടതൊന്നും കേരളത്തിന്റെ മണ്ണിൽ വിളയിപ്പിക്കാൻ മോദിക്ക് കഴിയില്ല, ഇതുവരെ കഴിഞ്ഞിട്ടുമില്ല. ശോഭനയാണെങ്കിലും പി ടി ഉഷയാണെങ്കിലും വാ തുറന്ന് ഒരക്ഷരം മിണ്ടിയിട്ടില്ല. ഗുസ്തി താരങ്ങളുടെ പ്രശ്നങ്ങൾ വിയോജിപ്പ് കാണിക്കാമായിരുന്ന ഉഷയ്ക്ക് ഒന്നുമല്ലെങ്കിലും ഇന്ത്യയുടെ ഒരു കാലത്തെ അഭിമാനമായി കൊണ്ടു നടന്നതാണിവരെ. സ്ത്രീകളുടെ പ്രശ്നങ്ങൾ സ്ത്രീകൾ തന്നെ അഡ്രസ്സ് ചെയ്യാൻ മടിക്കുന്ന കാലത്തേക്കാണ് നമ്മളുടെ സഞ്ചാരം. സ്വന്തം കുടുംബത്തിൽ അല്ലാത്തതിന്റെ ആശ്വാസത്തിലായിരിക്കാം ചിലപ്പോൾ. മോദി ഭരണത്തിൽ ബി ജെ പി സംസ്ഥാനങ്ങൾ സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ പ്രതിവർഷം പെരുകുന്നതായാണ് ഡിസംബർ ആരംഭത്തിൽ പുറത്തുവന്ന രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നാഷണൽ ക്രൈം റെക്കോർഡ് ബ്യൂറോയുടെ റിപ്പോർട്ട് വെളിപ്പെടുത്തുന്നത്. റിപ്പോർട്ട് വർഷത്തിൽ സ്ത്രീകൾക്കെതിരെയുള്ള നാല് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി അമ്പത്തി ആറ് കുറ്റകൃത്യങ്ങൾ പോലീസിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടു. രണ്ടായിരത്തി ഇരുപതിൽ മൂന്ന് ലക്ഷത്തി എഴുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ്റി മൂന്നും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നാല് ലക്ഷത്തി ഇരുപത്തി എണ്ണായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി എട്ടും കേസുകൾ രജിസ്റ്റർ ചെയ്തിരുന്ന സ്ഥാനത്താണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പതിനേഴായിരത്തോളം കേസുകളുടെ വർധനവ് ഉണ്ടായിരിക്കുന്നത്.
മണിക്കൂറിൽ ശരാശരി അമ്പത്തൊന്ന് കുറ്റകൃത്യങ്ങൾ, തട്ടിക്കൊണ്ടുപോകൽ, സ്ത്രീ അപഹരണം, സ്ത്രീത്വത്തെ അപമാനിക്കുന്ന അതിക്രമങ്ങൾ, ബലാത്സംഗം, ഭർത്താവും ബന്ധുക്കളും നടത്തുന്ന കയ്യേറ്റങ്ങൾ, കൊലപാതകം തുടങ്ങിയ കുറ്റകൃത്യങ്ങളാണ് അവ. ബി ജെ പി ഭരണം നടത്തുന്ന ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര തുടങ്ങിയ സംസ്ഥാനങ്ങളിലും കേന്ദ്രം നേരിട്ട് പോലീസിനെ നിയന്ത്രിക്കുന്ന ഡൽഹിയിലുമാണ് സ്ത്രീകൾക്കെതിരായ കുറ്റകൃത്യങ്ങൾ ഏറ്റവും അധികം നടക്കുന്നത്. ബി ജെ പി ഭരണത്തിൽ സ്ത്രീകൾ നേരിടുന്ന അരക്ഷിതാവസ്ഥയിലേക്കാണ് കേന്ദ്ര സർക്കാർ ഏജൻസിയുടെ കണക്കുകൾ വിരൽ ചൂണ്ടുന്നതും. രണ്ടായിരത്തി പതിനാലിലെയും പത്തൊമ്പതിലെയും ഗൂഗിളിലൂടെയും ഫേസ്ബുക്കിലൂടെയും പ്രചാരണത്തിന് അഞ്ചും പത്തും കോടി രൂപയാണ് ചിലവാക്കിയെന്നാണ് ലഭിക്കുന്ന വിവരം. അങ്ങനെ നോക്കുമ്പോൾ പുറത്തു വരാത്ത കണക്കും അതുപോലെ തന്നെ ബാക്കിയുള്ള പ്രചാരണങ്ങൾക്കും എത്ര തുക നഷ്ടപ്പെടുത്തി കാണും. ഇപ്പോഴും സെൽഫി പോയിന്റിന് ആറര കോടി ദൂർത്തടിച്ചിട്ടിരിക്കുകയാണ്. ഈ പണമൊന്നും ഇവന്മാരുടെ വീടുകളിൽ നിന്ന് കൊണ്ടുവരുന്നതല്ല, ഇന്ത്യയിലെ ആളുകളുടെ ടാക്സ് കൊണ്ടും ജനങ്ങളെ പറ്റിച്ചും പിഴിഞ്ഞും ഉണ്ടാക്കുന്ന കാശാണ്. സാക്ഷരതയും രാഷ്ട്രീയ സാക്ഷരതയും ഇല്ലാത്ത കുറെ പാവം ജനങ്ങളെ വിഡ്ഢിയാക്കുന്ന മോദിക്കും ഷായ്ക്കും അതിന് പറ്റുമായിരിക്കും. സാക്ഷരത കൂടിയ ഒരു സംസ്ഥാനത്തും മോദി കേറാൻ പോകുന്നില്ല. പലതവണയായി കേരളത്തിലെത്തിയെങ്കിലും പട്ടി ചന്തയ്ക്ക് പോയ അവസ്ഥ തന്നെയായിരുന്നു എന്നതാണ് സത്യം. ഇത്തവണ തൃശ്ശൂരിനെ കുറിച്ച് വലിയ സ്വപ്നത്തിലാണ്. മോദി വന്ന രണ്ട് മലയാളം വാക്കും കുറച്ച് ഗ്യാരണ്ടിയും എന്ന് പറഞ്ഞാൽ കേരളമെന്നല്ല ഒരു മണ്ഡലം പോലും അവർക്ക് കിട്ടില്ല. എന്നും അതൊരു കിട്ടാക്കനിയായിരിക്കും. കാലങ്ങളായി ഇവർ എന്താണ് ചെയ്യുന്നതെന്ന് കണ്ടു നിൽക്കുന്നവർക്ക് അറിയാം. ഇവരുടെ സ്വാർത്ഥതയ്ക്കും വർഗീയ താല്പര്യത്തിനും അടിമപ്പെടാൻ കേരളം തയ്യാറല്ല. ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് പേര് കേട്ട സ്ഥലം ഇടയ്ക്കൊക്കെ വന്ന് കണ്ടുപോകട്ടെ. വേണമെങ്കിൽ കേരള മോഡൽ ഡെവലപ്മെന്റും കണ്ടുപഠിച്ചോ. പണ്ട് യോഗിക്ക് പിണറായി കൊടുത്ത മറുപടി പോലെ എന്താണ് കേരളവും യു പിയും തമ്മിലുള്ള വ്യത്യാസം എന്നും കണ്ടുപഠിക്കട്ടെ.